ഹായ് എല്ലാവർക്കും Couples എംപിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് അറിയോ? ഇന്ന് ഞാൻ what is in my purse, എന്റെ പേഴ്സിൽ എന്തൊക്കെ ഉണ്ടെന്ന് കാണിക്കാം. ഒരു കീറിപ്പൊളിഞ്ഞ പേഴ്സാണ്, നിങ്ങളൊന്നും കാണിക്കാൻ പറ്റില്ല. ഇതാണ് പേഴ്സ്. പക്ഷേ ഇതെന്റെ രാശിയുള്ള പേഴ്സാണ് ഗൈസ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഇത് ഒഴിവാക്കൂല. ഇതിന്റെ അമ്മ എനിക്ക് തന്ന പേഴ്സാണ്. അപ്പൊ ഇതിൽ എന്തൊക്കെ ഉണ്ടെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഒരു മിനിറ്റ്, അപ്പൊ നമുക്ക് പേഴ്സ് ആദ്യം തുറക്കാം. എൻ്റെ പേഴ്സിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. അമ്മയുടെയും അച്ഛൻ്റെയും ഫോട്ടോ ഉണ്ട്. ഇത് അമ്മേൻ്റെ പേഴ്സ് ആയതുകൊണ്ട് തന്നെ അമ്മേൻ്റെയും അച്ഛൻ്റെയും ഫോട്ടോ ഉണ്ട് കേട്ടോ ഗൈസ്, കാണുന്നില്ലേ? പിന്നെ എന്തൊക്കെയാ ഉള്ളത്? ആ പിന്നെ എന്താ പറയാ, ഇത് മോളെ ഡാൻസിന് ചേർത്തിയപ്പോഴുള്ള ഡാൻസ് കാർഡായിരിക്കും കേട്ടോ. അപ്പൊ ഡാൻസിന് അവള് പോകുന്നില്ല, അതുകൊണ്ട് ഇത് ആ ഡാൻസ് കാർഡ് ഉണ്ട് ആദ്യം. പിന്നെ പിന്നെ എന്താ ഉള്ളത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതാ ബില്ലുണ്ട്, ബാങ്കിലത്തെ ഇതിന്റെ ബില്ലാണ്. പിന്നെന്താ ഉള്ളത്, കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ രണ്ട് എ ടി എം കാർഡ് ഉണ്ട്, ഒരു പാൻ കാർഡ് ഉണ്ട്. പിന്നെന്താ ഉള്ളത്, പിന്നത്തൊക്കെ കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. ഒരു പേഴ്സിലുള്ള സാധനങ്ങളാണ് ഇത് ഫുള്ള് കേസ് കേട്ടോ. ഫുൾ, അയ്യോ സോറി, ഫുള്ള് ബില്ലുകളാണ്. എന്താ അറിയില്ല, ഈ ബില്ലുകളൊന്നും കളയണ സ്വഭാവം എനിക്കില്ല. ഒക്കെ ഞാൻ ഈ പേഴ്സ് തന്നെയാണ്. അവിടെ വെക്ക്, ഞാൻ കാണിച്ചു കൊടുക്കട്ടെ. ആ ഇതും അതേപോലെ എന്തോ ഒരു ബില്ലാണ്. ആ ഇത് ഗ്യാരണ്ടി കാർഡാണ്. ഇതെന്ത് കാർഡാ? ആ കണ്ണങ്കണ്ടിന്ന് ഞങ്ങൾ എന്ത് വാങ്ങിച്ചതിൻ്റെ അറിയോ, ഓവൺ വാങ്ങിച്ചപ്പോഴുള്ള ബില്ലാണ് കേട്ടോ. പിന്നെന്താ ഉള്ളത്, പിന്നെ ഇതാ നൂറ് രൂപ ഉണ്ട്. ആ കൂടെയുള്ള നൂറ് രൂപയാണ് ഗൈസ്, ആ കൂടെയുള്ള നൂറ് രൂപ. പിന്നെന്താ ഉള്ളത്, പിന്നെന്താ, പിന്നെ എൻ്റെ ക്യാമറേൻ്റെ ഒരു എസ് ഡി കാർഡ് ഉണ്ട് കേട്ടോ ഗൈസ്, എസ് ഡി കാർഡ്. പിന്നെ എൻ്റെ ലൈസൻസ് ഉണ്ട്, കാണിച്ചു കൊടുക്കട്ടെ, ലൈസൻസ് കാണിച്ചു കൊടുക്കട്ടെ. പിന്നെ റേഷൻ കാർഡ് ഉണ്ട്. ഇതൊക്കെ എൻ്റെ സ്വന്തം പേഴ്സിൻ്റെ ഉള്ളിലുള്ള സംഗതികളാണ് ഗൈസ്. പിന്നെന്താ ഉള്ളത്, പിന്നെ ഹെൽത്ത് കാർഡ്. ഞങ്ങളുടെ നാലാളെ ഹെൽത്ത് കാർഡ് ഇതിലുണ്ട് കേട്ടോ, അത് ഒട്ടിപ്പിച്ച് വെക്കുന്നുണ്ട് ഗൈസ്. ഇതാണ്ടാ നാലാളുടെ ഹെൽത്ത് കാർഡ് ഉണ്ട്. പിന്നെ എന്താ ഉള്ളത്, ആ പിന്നെ ഒരു എ ടി എം കാർഡും കൂടെ ഉണ്ട്. പക്ഷെ യൂസ് ചെയ്യല്ലേ എന്നുള്ളൂ. എ ടി എം കാർഡൊക്കെ ഉണ്ട്, പൈസ ഇല്ലെന്നുള്ളൂ.
അമ്മേ,
പിന്നെന്താ ഉള്ളത്, പിന്നെന്താ ഇതെന്താ അറിയോ, ഇത് ഇശ്രം കാർഡാട്ടോ, ഇശ്രം കാർഡ്, ഇശ്രം കാർഡ് ഉണ്ട്. പിന്നെ ഇതാ മറ്റേ ആ ആ കാർഡ് തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഹെൽത്ത് കാർഡ് അതുണ്ട്. പിന്നെന്താ ഉള്ളത്, പിന്നെ ഇതാ എൻ്റെ മോളുടെ ആധാർ കാർഡ് കേട്ടാ, ആധാർ കാർഡ്.
ആ ഉണ്ട് കട്ടി കഴിഞ്ഞ.
പിന്നെ നമ്മുടെ ആനന്ദ് കളക്ഷൻസ് ഡാൻസ് സ്കൂളിന്റെ ആ ഒരു കാർഡുണ്ട്.
ഇഞ്ചോ?
പിന്നെ നമ്മുടെ I C I സിന്റെ കാർഡുണ്ട്. പിന്നെന്താ അത്, എ ടി എമ്മിന്ന് പൈസ എടുത്തതിന്റെ കാർഡുണ്ട്. എന്നോ പൈസ എടുത്താട്ടോ, അതിന്റെയൊക്കെ ഉണ്ട്. പിന്നെന്താ, അയ്യോ നവംബർ, ആ ഇത് വെള്ളത്തിന്റെ പൈസ അടച്ചതിന്റെ ബില്ല്. പൊന്നോ, എന്തൊക്കെ ബില്ലുകളാണ്.
പിന്നെ
പിന്നെ ഇത് ഞാൻ സി എഫ് ലോൺ എടുത്തതിന്റെ അതിന്റെ ബില്ല്.
കൊറേ ബില്ലുണ്ടല്ലോ.
പിന്നെ എന്റെ സ്വന്തം ആധാർ കാർഡ് കണ്ടു ഗൈസ്, കാണൂ, കാണുന്നുണ്ടോ അറിയില്ല.
എനിക്ക് സ്വന്തം ആളാണ്. പിന്നെ
പിന്നെ എന്റെ മോന്റെ ആധാർ കാർഡ്.
ഉം.
ഇതൊക്കെ എന്റെ പേഴ്സിലാണ് ഉള്ളത്.
ആ!
കണ്ടില്ല ഗൈസ്?
ഇത് ഞാനാണ് മോനെ, കണ്ടില്ലെന്നെ? ഞാനാണ് എമ്മി മോള്.
ഇത് അതുപോലെ തന്നെ ഞാൻ ബില്ലടച്ച എന്റെ ബില്ലാണ് കേട്ടോ, ഫുൾ ബില്ലുകൾ. ഇതൊക്കെ ഇങ്ങനെ പേഴ്സിൽ തന്നെ സ്റ്റോർ ചെയ്യുന്ന എൻ്റെ ഒരു സ്വന്തം സ്വഭാവമാണ്.
ഇത് തോ-
എന്നെ പോലെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാട്ടോ.
തോക്കണ്ടോ? അത് ഞാനാ. ഈ തോക്കണ്ടോ? അത് ഞാനാ.
ഇടാ ഡിസ്റ്റർബ് ചെയ്യല്ലേ.
ഡിസ്റ്റർബ് ചെയ്യല്ല, ഞാനാ.
ഇതും അതുപോലെ, ഇത് അബാക്കസിന്റെ, മോന്റെ അബാക്കസിന്റെ ബില്ല് ഒക്കെ ഞാൻ ഈ പേഴ്സിൽ തന്നെയാണ് കേട്ടോ സൂക്ഷിക്കാറുള്ളത്. പിന്നെന്താ ഉള്ളത്? ആ പിന്നെ ഫോട്ടോ ഉണ്ട്. ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ. ഫോട്ടോ എന്റെ ഫോട്ടോ ഒന്നും ഇല്ല തോന്നുന്നു. എന്റെ ഫോട്ടോ ഞാൻ പാൻ കാർഡ്, മോന്റെ ഫോട്ടോ ആണ് കേട്ടോ അതിലുള്ളത്. പിന്നെന്താ, പിന്നെ ഒരു പെന്നുണ്ട്.
കേട്ടോ, ഇത് അച്ഛന്റെ
പെന്ന് പെന്ന് പെൻ
അച്ഛന്റെ പേരാണ് കേട്ടോ അത്.
പെണ്ണാ.
അച്ഛന്റെ പെണ്ണ് എനിക്ക് എടുക്കാൻ പറ്റൂല.
എനിക്ക് വേണ്ട അച്ഛന്റെ പേര്.
അപ്പൊ എന്റെ പേഴ്സില് ഇത്രയൊക്കെയാണുള്ളത്.
അതിക്കാണോ?
നിങ്ങളുടെ പേഴ്സിൽ ഇതൊക്കെ ഉണ്ടാവും എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യുക. എന്നെ പോലെ ഇങ്ങനെ ഈ എല്ലാ സംഗതികളും പേഴ്സിൽ കൊണ്ട് നടക്കുന്ന ആളാണെങ്കിൽ എന്തായാലും താഴെ വന്നിട്ട് കമന്റ് ചെയ്യുക. Bye bye.